ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ശ്യാമയാണെങ്കിൽ അഖിലിനോട് പറയാണ്, എനിക്കിന്ന് എന്തൊക്കെ കിട്ടിയോ അതൊന്നുമല്ല ഏറ്റവും സന്തോഷമായത്. അമ്മയാണെങ്കിൽ നാളെ വീണ്ടും വിവാഹം നടത്തിയതിന് ശേഷം നമ്മൾക്ക് ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞതാണ് ഏറ്റവും വലിയ സന്തോഷമെന്നൊക്കെ പറയുന്നു. എനിക്ക് വലിയ വീടോ കാറോ ഒന്നുമല്ല വേണ്ടത്, സാറിൻ്റെ കൂടെ ഒരു ചെറിയ വീട്ടിൽ താമസിച്ചാലും എനിക്കതാണ് സന്തോഷമെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയാണ്, എനിക്കും ഒരുപാട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അമ്മ എല്ലാത്തിനും വിലക്കേർപ്പെടുത്തിയത് കൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പേടിച്ച് പേടിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നതെന്നൊക്കെ പറയാണ്. വീണ്ടും നമ്മളുടെ വിവാഹം കഴിയുന്നതോടെ നമ്മൾക്ക് രണ്ടുപേർക്കും വിലക്കില്ല, ഒരുമിച്ച് ഒരു കട്ടിലിൽ കിടക്കാമല്ലോ എന്നൊക്കെ പറയാണ്. ഇനിയും എങ്ങനെയെങ്കിലും നേരം വെളുത്താൽ മതിയെന്നൊക്കെ തോന്നുകയാണെന്ന് ശ്യാമ പറയുന്നു. ശ്യാമയ്ക്ക് പെട്ടെന്ന് തന്നെ ഒരു കോൾ വരുന്നു. കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഓഫീസിൽ നിന്നാണ്. ഓഫീസിൽ നിന്നും വിളിക്കുന്ന ആൾ ചോദിക്കുകയാണ് ശ്യാമയോട്, നമ്മുടെ ഡീലിംഗ് ആർക്ക് ചെയ്യണമെന്ന്. വയനാട്ടിലുള്ള ആൾക്ക് കൊടുക്കണോ അതോ കോഴിക്കോടുള്ള ആൾക്ക് കൊടുക്കണോ എന്ന് ചോദിക്കുകയാണ്. കോഴിക്കോടുള്ള ആളുമായിട്ടാണെങ്കിൽ നമുക്ക് ഒരുപാട് ഡീലിംഗ് നടക്കുന്നുണ്ട്, വയനാട്ടിലുള്ള ആളുമായിട്ട് അത്രയ്ക്ക് ഡീലിംഗ് ഒന്നുമില്ല. അതുമാത്രമല്ല വയനാട്ടിലുള്ള ആളാണെങ്കിൽ കറക്റ്റായിട്ട് പൈസയൊന്നും തരത്തുമില്ല എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുകയാണ്, ഡീൽ ആദ്യം ആരാണ് ആവശ്യപ്പെട്ടതെന്ന്. അപ്പോൾ അയാൾ പറയാണ് വയനാട്ടുകാരനാണെന്ന്. ശ്യാമ അപ്പോൾ പറയാണ്, ഫസ്റ്റ് ആരാണോ ചോദിച്ചത് അവർക്ക് തന്നെ കൊടുക്കണം. അതുമാത്രമല്ല അവർക്ക് ഡീലിംഗ് കുറവായതിൻ്റെ കാരണവും അതുപോലെ പൈസ താമസിക്കുന്നതിൻ്റെ കാര്യവും അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് തരണമെന്നൊക്കെ ശ്യാമ പറയുന്നു. ശ്യാമ ഫോൺ വെച്ചതിന് ശേഷം അഖിലാണെങ്കിൽ ശ്യാമയെ അഭിനന്ദിക്കുകയാണ്, കറക്റ്റായിട്ടാണ് സംസാരിച്ചതെന്ന് പറയുന്നു. ശ്യാമയെ ഫോൺ വിളിച്ച കമ്പനി സ്റ്റാഫാണെങ്കിൽ ആനന്ദവർമ്മയെ വിളിക്കുന്നു. ആനന്ദവർമ്മയെ വിളിച്ചിട്ട് ശ്യാമ എന്താണ് പറഞ്ഞതെന്ന് പറയാണ്. ആനന്ദവർമ്മ അപ്പോൾ പറയണം, ഞാൻ പ്രതീക്ഷിച്ചതുപോലെയാണ് ശ്യാമ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശ്യാമ ഈ പരീക്ഷണത്തിലും വിജയിച്ചു എന്ന് പറയുന്നു. ആനന്ദവർമ്മ വസുന്ധരാ ദേവിയോട് പറയുന്നു, ശ്യാമ പരീക്ഷണത്തിൽ പാസ്സായെന്ന്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യ അരുണിൻ്റെ അടുത്ത് ചെന്നിട്ട് ശ്യാമയ്ക്ക് അധികാരം കിട്ടുന്നതിൻ്റെ ദേഷ്യമൊക്കെ കാണിക്കുന്നു. അഖിലാണെങ്കിൽ ശ്യാമയെ സഹായിച്ചിട്ടാണ് ശ്യാമ ഈ പൊസിഷനിലെത്തിയത്, എല്ലാവരും അവളെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ മൂന്ന് പേരും എക്സാം എഴുതിയതല്ലേ, അങ്ങനെയാണ് അവൾ പാസ്സായതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അരുണിനോട് പറയാണ്, നിങ്ങളാണെങ്കിൽ എനിക്ക് പറ്റിയ ഭർത്താവേ അല്ലെന്ന്. നിങ്ങളെ വിവാഹം കഴിച്ച് ഞാൻ ഈ വീട്ടിൽ വന്നത് നിങ്ങൾ എൻ്റെ കൂടെ എൻ്റെ സപ്പോർട്ടായിട്ട് നിൽക്കുമെന്നാണ് കരുതിയത്. കമ്പനിയൊക്കെ സ്വന്തമാക്കാൻ നിങ്ങൾ എന്നെ സഹായിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ നിങ്ങളൊന്നും ചെയ്തില്ല. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് പറ്റിയ ഭർത്താവേ അല്ലെന്നൊക്കെ ഐശ്വര്യ പറയുന്നു. എന്തായാലും ശ്യാമയുടെ ശാന്തി മുഹൂർത്തമൊക്കെ ഞാൻ ഇല്ലാതാക്കും. ഞാൻ തന്നെ എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. നിങ്ങളുടെ സഹായം വേണ്ട എന്നൊക്കെ പറയുന്നു.
പിന്നീട് ഐശ്വര്യ ജഗന്നാഥനെ കാണുന്നു. ജഗന്നാഥനെ ഐശ്വര്യ കുറ്റപ്പെടുത്തുകയാണ്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ജഗന്നാഥൻ തിരിച്ച് ഐശ്വര്യം കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ ആ വീട്ടിലിരുന്നിട്ട് നിനക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ പറ്റില്ലെങ്കിൽ പിരിയാമെന്നൊക്കെ പറയുന്നുണ്ട്. ജഗന്നാഥൻ പറയാണ്, ഇനിയും പുതിയ പ്ലാനൊക്കെ പ്ലാൻ ചെയ്യാനാണെങ്കിൽ നമ്മളുടെ കൂടെ പുതിയ ഒരാൾ കൂടെ ഉണ്ടെന്ന്. അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ അവിടേക്കൊരു പോലീസുകാരൻ വരുന്നു. ജഗന്നാഥൻ ഐശ്വര്യയോട് പറയുന്നു, ഇത് നമ്മുടെ സ്റ്റേഷനിലെ പുതിയ SI Jayesh ആണെന്ന്. ജയേഷ് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ വർമ്മയുടെ കമ്പനി പൂട്ടിക്കണം, അതാണ് എന്റെയും ജീവിത ലക്ഷ്യമെന്ന്. ഞങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങൾ ചേട്ടന്റെയും അനിയന്റെയും മക്കളാണ്. അഖിലുമായിട്ടുള്ള വിരോധം എനിക്ക് പഠിക്കുന്ന സമയത്തേ ഉള്ളതാണെന്നൊക്കെ ജയേഷ് പറയുന്നു. അത് കേട്ടിട്ടാണെങ്കിൽ ജഗന്നാഥൻ പറയാണ്, ജയേഷിന്റെ അച്ഛനുമായിട്ട് എനിക്ക് കുറച്ച് ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന്, എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നു. ജയേഷും ജഗന്നാഥനും പ്ലാൻ ചെയ്യുകയാണ്, അശ്വതിയെ വെച്ച് വേണം ആദ്യം പ്ലാനിങ് നടത്താനെന്ന്. ജഗന്നാഥനും മായയും പോയിട്ട് അശ്വതിയെ മയക്കിയെടുക്കണമെന്നൊക്കെ പറയാണ്. അതിനുശേഷം ആനന്ദ നിലയത്തിൽ പ്രോബ്ലം ഉണ്ടാക്കാനായിട്ട് അവളെ അവിടേക്ക് പറഞ്ഞയക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് ആ കുടുംബത്തിലെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ടും ഓരോ കേസുകൾ ഉണ്ടാക്കി തകർക്കണമെന്നൊക്കെ പറയാണ്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമയാണ് എന്റെ ശത്രുവെന്ന്. ജയേഷ് അപ്പോൾ പറയാണ്, അഖിലിനെയും തകർക്കുമ്പോൾ ശ്യാമയും തകർന്നോളുമെന്ന്. ഐശ്വര്യ അപ്പോൾ പറയാണ്, നാളെയാണെങ്കിൽ ശ്യാമയുടെയും അഖിലിന്റെയും ശാന്തി മുഹൂർത്തം തീരുമാനിക്കാൻ പോവുകയാണെന്ന്. അത് കേൾക്കുമ്പോൾ ജയേഷ് പറയുന്നുണ്ട്, ഇനിയും തൊട്ട് ശ്യാമയുടെയും അഖിലിന്റെയും സമയം തീരുമാനിക്കുന്നത് നമ്മളാണെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.